ഇതിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, കേരളത്തിലെ അമ്മമാരുടെ ആദിയും വ്യാധിയും വ്യാകുലതയും ഉൾഭയവും, മക്കളെ എങ്ങനെയാണ് ക്യാമ്പസുകളിലേക്ക് പറഞ്ഞു വിടുക, അവരെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അവർ തിരികെ എത്തും വരെ അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് മക്കൾക്കൊന്നും സംഭവിക്കരുതേ എന്ന് ഈ SFIയുടെ കിരാത വാഴ്ചയിൽ. ഇതിൽ നിന്ന് അന്ന് ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഇതിന് ഒരു തീരുമാനമുണ്ടായില്ലെങ്കിൽ കേരളത്തിലെ അമ്മമാരുടെ ശാപം പിണറായി വിജയൻ പിണറായി വിജയൻ ഉണ്ടാകും എന്നുകൂടി പറഞ്ഞിരുന്നു. ആ ഒരു ഉൾഭയത്തിൽ നിന്നാകാം പിണറായി വിജയൻ ഏതായാലും CBI ഇൻവെസ്റ്റിഗേഷന് ഓർഡർ ചെയ്തിരിക്കുന്നത് സ്വാഗതാർഹമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലും അലോഷ്യസ് സേവ്യറും ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും KSU പ്രസിഡന്റും മഹിളാ കോൺഗ്രസ് പ്രസിഡന്റും ഒരുമിച്ച് ഒരു നിരാഹാര സമരത്തിന് ഇരിക്കുന്നത്. അത് തീർച്ചയായും ഒരു ധാർമ്മിക വിജയം തന്നെയാണ്. ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് ആ അച്ഛൻ്റെയും അമ്മയുടെയും ഞങ്ങളോടുള്ള സ്നേഹവും കരുതലുമാണ്. ഒരു മകൻ നഷ്ടപ്പെട്ട വേദനയിൽ പോലും അവർ ഏറ്റവും കൂടുതൽ ഈ മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം ഞങ്ങളുടെ ആരോഗ്യം മോശമായതുകൊണ്ട് ഈ സമരത്തിൽ നിന്ന് പിന്മാറണം ഉറപ്പ് നൽകിയെന്ന് പറയുമ്പോൾ എത്രത്തോളം അവർ ഞങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. സിദ്ധാർത്ഥിൻ്റെ അമ്മയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്നിപ്പോൾ ഇവിടെ ഈ നിരാഹാര സമരം അവസാനിക്കുന്നുണ്ടെങ്കിലും കേരളത്തിലെ മുഴുവൻ അമ്മമാരും നീതിക്കായുള്ള പോരാട്ടത്തിൽ ആ അമ്മയോടൊപ്പമുണ്ട്. എൻ്റെ മകൻ്റെ ഈ ദിവസങ്ങളിൽ 10ാം ക്ലാസ് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മകൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അമ്മയുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന സമയമാണ് 10ാം ക്ലാസ് പരീക്ഷ. ഒരമ്മ എന്ന നിലയിലും മകൻ്റെ അടുത്ത് ആ പരീക്ഷ സമയത്ത് ഉണ്ടാകുക എന്നുള്ളതാണ് അമ്മയും ആഗ്രഹിക്കുന്നത്. പക്ഷേ സിദ്ധാർത്ഥിൻ്റെ അമ്മയുടെ സങ്കടത്തിന് മുന്നിലും സിദ്ധാർത്ഥിൻ്റെ അമ്മയുടെ ആ ഒരു നീതിക്കുള്ള പോരാട്ടത്തിന് മുന്നിലും നമ്മുടെ ഒന്നും പേഴ്സണൽ കാര്യങ്ങളിൽ ഒരു ഇതും ഇല്ല എന്നുള്ളത് കൂടി ഇതിൻ്റെ ഒരു പ്രത്യേകതയായി എനിക്ക് ഒരു നിമിഷം പോലും ആലോചിക്കേണ്ടി വന്നില്ല, എൻ്റെ മകൻ്റെ അടുത്താണോ ഇരിക്കേണ്ടത് അല്ലെങ്കിൽ നീതിക്കായുള്ള പോരാട്ടത്തിന് സിദ്ധാർത്ഥിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയുള്ള ഈ നിരാഹാര സമരത്തിലാണോ എന്നുള്ളത്. ഒരു കാര്യം ഞങ്ങൾ ഉറപ്പ് നൽകുന്നു, ഇത് ഇവിടെ അവസാനിച്ചെങ്കിലും നീതിക്കായുള്ള പോരാട്ടത്തിൽ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ്റെയും അമ്മയോടൊപ്പം ഞങ്ങൾ മൂന്ന് പേരും, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലും KSU president Aloysius സേവ്യറും മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ തീർച്ചയായും ആ കുടുംബത്തോടൊപ്പം ഉണ്ടാവും.